അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മുടെയൊക്കെ കൂട്ടത്തിൽ കടങ്ങളുള്ള ആളുകളുണ്ട്, ചെറിയ കടങ്ങളുള്ള ആളുകളുണ്ട്, വലിയ ഭീമമായ സംഖ്യ കടങ്ങളുള്ള ആളുകളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ സാമ്പത്തികമായി മെച്ചപ്പെടണം, ഐശ്വര്യം ജീവിതത്തിൽ ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്നവരും ഒരുപാട് ആളുകളുണ്ട്. ഇന്ന് വെള്ളിയാഴ്ചയാണല്ലോ. വെള്ളിയാഴ്ച ദിവസം ഈ ഒരു ദിക്ർ 70 തവണ ചൊല്ലിയാൽ അയാളുടെ ജീവിതത്തിൽ അയാൾക്കുള്ള കടങ്ങളൊക്കെ അള്ളാഹു വീട്ടിക്കൊടുക്കും. അതുപോലെ തന്നെ രണ്ടാഴ്ച കൊണ്ട് എന്നൊക്കെ മഹാന്മാർ പറയുന്നുണ്ട്. ഏതായാലും അവൻ്റെ ജീവിതത്തിൽ ഐശ്വര്യം വന്നു ചേരും എന്നും ഇമാം ഷർവാനി രേഖപ്പെടുത്തിയതായിട്ട് കാണാം. ഏതാണ് ആ ദിക്ർ? 70 തവണ മാത്രം ചൊല്ലേണ്ട ഈ ദിക്ർ നമ്മുടെ ജീവിതത്തിൽ 70 തവണ ചൊല്ലിയാൽ ഈ ഗുണങ്ങൾ ലഭിക്കും. ആ ദിക്ർ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം. അല്ലാഹുമ്മ യാ ഗനിയു യാ ഹമീദു യാ മുബ്ദിഉ യാ മുഈദു യാ റഹീമു യാ വദൂദു അഗ്നിനി ബിഹലാലിക അൻ ഹറാമിക വബിഫദ്ലിക അമ്മൻ സിവാക് വബിതാഅതിക അൻ മാസിയതിക എന്ന ദിക്ർ ഒന്നുകൂടെ പറയുകയാണ്. അല്ലാഹുമ്മ യാ ഗനിയു യാ ഹമീദു യാ മുബ്ദിഉ യാ മുഈദു യാ റഹീമു യാ വദൂദു അഗ്നിനി ബിഹലാലിക അൻ ഹറാമിക വബിഫദ്ലിക അമ്മൻ സിവാക് വബിതാഅതിക അൻ മാസിയതിക. ഇത് 70 തവണ ചൊല്ലിയാൽ ഇമാം ഷർവാനി രേഖപ്പെടുത്തിയിട്ടുണ്ട്, എത്ര വലിയ കടങ്ങളുണ്ടെങ്കിലും അള്ളാഹു അവനക്ക് വീട്ടിക്കൊടുക്കും ഇൻഷാ അള്ളാഹ്. അതുപോലെ തന്നെ 2 ജുമാ കഴിയുമ്പോഴേക്ക് അവന് ഐശ്വര്യമുണ്ടാകും ഇൻഷാ അള്ളാഹ് എന്ന് മഹാനവറുകൾ രേഖപ്പെടുത്തിയത് കാണാം. നമ്മുടെ ജീവിതത്തിൽ ഇന്ന് ദിക്റുകൾ, സ്വലാത്തുകളൊക്കെ അന്യമായിരിക്കുകയാണ്. ഇത്തരം ദിക്റുകളൊക്കെ പഴയ ആളുകളൊക്കെ ഒരുപാട് ചൊല്ലിയിരുന്നു. നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് ദിക്റുകൾ, ഒരുപാട് സ്വലാത്തുകൾ, ഒരുപാട് തഹ്ലീലുകളൊക്കെ നമ്മൾ കൊണ്ടുവരണം, ചൊല്ലണം. ഈ ഒരു ദിക്റ് കഴിയുന്ന ആളുകളൊക്കെ വെള്ളിയാഴ്ച ദിവസത്തിൽ 70 തവണ ചൊല്ലാൻ വേണ്ടി ശ്രമിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെല്ലാം വിജയികളിൽ ഉൾപ്പെടുത്തട്ടെ. നമ്മുടെ കടങ്ങൾ അള്ളാഹു വീട്ടിത്തരട്ടെ. അതുപോലെ തന്നെ ജീവിതത്തിൽ ഐശ്വര്യം അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. ദുനിയാവിലും ആഖിറത്തിലും ഗുഡ്നസ് പാത്തിന്റെ മുഴുവൻ ശ്രോതാക്കളെയും അള്ളാഹു വിജയിക്കുന്നവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. വിനീതനായ എനിക്ക് വേണ്ടി നിങ്ങളൊക്കെ ദുആ ചെയ്യണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.